നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായ രീതിയിലുള്ള ആൾക്കാരുടെ എല്ലാം നോമിനേഷൻ പട്ടികകളും അതുപോലെ നോമിനേഷൻ കൊടുക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ നമ്മോടൊപ്പം വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു നോമിനേഷൻ കൊടുത്ത ഒരു സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ചേരുകയാണ്. UDFന്റെ വനിതാ നേതാവും അതുപോലെ തന്നെ UDFന്റെ ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയുമായ അനിത സജി ഇപ്പോൾ ഇവിടെ നോമിനേഷൻ കൊടുത്തതിന് ശേഷം നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് അനിത സജി ഇപ്പോൾ ഒരു നോമിനേഷൻ കൊടുക്കാനുള്ള ഒരു കാരണം വന്നത്?
എനിക്ക് 3 ദിവസമായാലും ഞാൻ തീരുമാനം എടുത്തിട്ട് അത് പണാധിപത്യത്തിനും കുടുംബാധിപത്യത്തിനും എതിരെ ജനാധിപത്യത്തെ അവർ തുടച്ചു നീക്കി അവർ കുഴിച്ചു മൂടിയിട്ടേക്കാണ്. അതിനൊന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ള ഒരു തീരുമാനം എനിക്ക് എടുക്കേണ്ടി വന്നു. അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ വോട്ടർമാരും എനിക്കതിന് വേണ്ടി വോട്ട് ചെയ്ത് എന്നെ ആ ജനാധിപത്യത്തെ ഉയർത്തി കൊണ്ടുവരാൻ സഹായിക്കണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു.
നിലവിലിപ്പോൾ ഈ ഒരു കോൺഗ്രസിന്റെ വളരെ വർഷക്കാലമായിട്ട് ഈ പിറവത്തിന്റെ പാതയിലും അതുപോലെ എറണാകുളത്തും വളരെ വയനാട്ടിലൊക്കെ നിങ്ങൾ ഒരു കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള വനിതാ നേതാവായിട്ട് താങ്കൾ പല ഒത്തിരി സമരങ്ങളും കാര്യങ്ങളെല്ലാം നടത്തിയവരാണ്. അപ്പോൾ ഈ പിറവത്തെ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു UDFന്റെ ഒരു നേതൃത്വ നിരയിൽ നിൽക്കുന്ന നിങ്ങൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ UDFന്റെ നേതൃത്വ നിരയോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ അവർ സീറ്റുകൾ ചർച്ച ചെയ്തതിൽ കുറേ അപാകതകൾ വന്നിട്ടുണ്ട്. അപ്പം അതിൽ എന്നെ പരിഗണിച്ചിട്ടില്ല. പക്ഷെ അത് എനിക്ക് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വന്നു. എന്നിട്ട് ഞാനത് റിബൽ സ്ഥാനാർത്ഥി ആവാൻ ഞാൻ തീരുമാനിച്ചില്ലായിരുന്നു. പക്ഷെ 3 ദിവസം മുമ്പ് എന്തോ എനിക്ക് പെട്ടെന്നൊരു ഇത് വന്നു. അതുകൊണ്ട് ഞാൻ റിബൽ സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഓരോ വോട്ടർമാരും എന്നോട് അനിത അനിത വരണം, അനിത ഒന്ന് സ്ഥാനാർത്ഥിയായിട്ട് വരണം, ഞങ്ങൾ അനിതയ്ക്ക് വോട്ട് ചെയ്യാമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ ഒരു പരിഗണനയിലാണ് ഞാൻ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്.
നിലവിലിപ്പോൾ താങ്കൾ ഏത് ഡിവിഷനിലേക്കാണ് കൊടുത്തിരിക്കുന്നത്?
ഞാൻ മുളക്കുളം 19-ാം ഡിവിഷനിലോട്ട്.
താങ്കളുടെ ഡിവിഷൻ തന്നെ.
എൻ്റെ ഡിവിഷൻ.
നിലവിലിപ്പോൾ ഈ ഒരു ഡിവിഷനിൽ താങ്കൾ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ താങ്കളുടെ തന്നെ പാർട്ടിയോടൊപ്പം ഉള്ള ഒരു UDFന്റെ മറ്റൊരു ഒരു വനിതാ നേതാവായിരിക്കുമല്ലോ താങ്കളൊപ്പം വരുന്നത്. അപ്പോൾ ആ ഒരു സീറ്റ് താങ്കൾ ശരിക്കും നേരത്തെ ചോദിച്ചിരുന്നു. ആ സീറ്റ് താങ്കൾക്ക് കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ താങ്കൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അതുപോലെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെയായിരിക്കും അവർ നോക്കിക്കാണുന്നതെന്നറിയാമോ?
അവർ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്സുകാർ നിർബന്ധിച്ച് അവരെ അവിടെ നിർത്തിയിരിക്കുക എന്നാണ്. എല്ലാ വീടുകളിലും ചെന്ന് ഞങ്ങളുടെ വീട്ടിലും വന്നു എൻ്റെ ഹസ്ബൻഡ് സജിയോട് പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ അനിതയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടും അവർ കോൺഗ്രസ്സുകാരാണ് അനിതയ്ക്ക് സീറ്റ് കൊടുക്കാതെ ഞങ്ങൾ നിർബന്ധിച്ച് അനിത നിന്നാൽ തോറ്റു പോവും, അന്നമ്മ നിന്നങ്ങ് മാത്രമേ ജയിക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് അവർ നിർബന്ധിച്ച് കൊടുത്താന്നാണ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. അപ്പം
നിലവിലിപ്പോൾ ഈ ഒരു അനിത സജി കോൺഗ്രസിന്റെ ഒരു നേതാവാണ്, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. നിലവിൽ UDFന്റെ വ്യക്തമായ രീതിയിലുള്ള പാനലുകൾ അവതരിപ്പിച്ചപ്പോൾ അത് ഓരോ വാർഡുകളിലൂടെയുള്ള ആൾക്കാരെ കൃത്യമായിട്ട് ശക്തമായ രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായതിലാണ് ഇവർക്കിപ്പോൾ ഒരു പ്രത്യേക, അങ്ങനെയല്ലേ താങ്കളുടെ ഒരു അഭിപ്രായം?
അതെ അതെ,
അപ്പൊ നിലവിൽ ഇപ്പൊ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇവിടെ ഇപ്പൊ തന്നെ കോൺഗ്രസിന്റെ വിവിധ മുന്നണികൾ തമ്മിലുള്ള ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ചകളിലൊക്കെ ഒരുപാട് വിഷയങ്ങളും അതുപോലെ ഊരിത്തിരിഞ്ഞ് കുറെ ആൾക്കാർ ഇപ്പൊ റിബലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിലവിൽ എനിക്ക് തോന്നുന്നത് ഇന്ന് തന്നെ UDFന്റെ പാനലിലുണ്ടായിരുന്ന ജോസഫ് ഗ്രൂപ്പിലുണ്ടായിരുന്ന സിനി ജോയ് കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചാണ്. അവർക്ക് സീറ്റ് കൊടുക്കാമെന്ന് പറയുകയും തുടർന്ന് ആ സീറ്റ് നിഷേധിക്കുകയും ചെയ്തതിന് ശേഷം അവരും ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഇന്ന് സ്ഥാനാർത്ഥിത്വം അവിടെ നോമിനേഷൻ കൊടുത്തതായിട്ട് അറിയുന്നത്.
നോമിനേഷൻ കൊടുത്തു. ഇന്നലെ അവർ കൊണ്ടുവന്ന് നോമിനേഷൻ കൊടുത്തു. പിന്നെ രണ്ടാം ഡിവിഷനിൽ നമ്മുടെ തമ്പി പുതുവാക്കുന്നതിൽ നോമിനേഷൻ കൊടുത്തു. അപ്പോൾ ലാലു മത്തായി കൊണ്ടുവന്ന് നോമിനേഷൻ കൊടുത്തു. അങ്ങനെ കുറച്ച് പേരൊക്കെ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിലവിലിപ്പോൾ പിറവത്തെ വ്യത്യസ്തമായ ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഞെട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വളരെ വ്യക്തമായ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയം നടക്കാത്തതിനാൽ കോൺഗ്രസിന്റെ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ VD സതീശനൊക്കെ ഉൾപ്പെടെയുള്ള ഒരു പാർട്ടി നേതൃത്വത്തിനൊപ്പം ചേർന്ന് നിന്ന, അതിന് ചേർന്ന് നിന്നിരിക്കുന്ന മിക്ക നേതാക്കന്മാരും ഇവിടെ ഒരു നോമിനേഷൻ കൊടുത്തിരിക്കുക. അതും റിബൽ സ്ഥാനാർത്ഥികളായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ നിലവിൽ ഒരു സ്ഥാനാർത്ഥികൾ ശരിക്കും UDFും LDFും തമ്മിലാണ് മത്സരം, അല്ലെങ്കിൽ UDF LDFും BJPയും തമ്മിലാണ് മത്സരമെങ്കിൽ പുതിയൊരു സ്ഥാനാർത്ഥി കൂടി വരുമ്പോൾ ഇവിടെ ജയിക്കാനിരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥികൾ തോൽക്കാനുള്ള സാധ്യത ഉണ്ടാവില്ലേ?
മിക്കവാറും ഉണ്ടാവും. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും എനിക്കങ്ങനെയാണ് കാണുന്നത്.
നിലവിൽ അനിത സജി ഇപ്പോൾ ഈ ഒരു പിറവം നഗരസഭയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മോടൊപ്പം ചേർന്നിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളുള്ള ഒരു നേതാവാണ്. അവർ ഈ ഒരു നോമിനേഷൻ കൊടുക്കുന്നത് തന്നെ വളരെ വിഷമത കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണോ?
അതെനിക്ക് വിഷമമുണ്ട്. പിന്നെ എൻ്റെ വോട്ടർമാരും, എൻ്റെ വാർഡിലെ വോട്ടർമാരും എന്നോട് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ അവരോട് ഇന്നലെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുപോലെ നോമിനേഷൻ കൊടുക്കണം, എന്ത് ധൈര്യമായിട്ട് കൊടുത്തോ, ഞങ്ങൾ പുറകെയുണ്ട് എന്ന് എന്നോട് ഞങ്ങളുടെ വാർഡിലെ വോട്ടർമാർ.
ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാനുണ്ട്. താങ്കൾ ഇപ്പൊ നിൽക്കാൻ പോകുന്ന ആ ഒരു ഡിവിഷനിൽ എത്രത്തോളം കോൺഗ്രസിന് വോട്ടുകളുണ്ട്?
മൊത്തം അവിടെ 845 വോട്ടുകളുണ്ട്. അതിൽ ഒരു 620 വോട്ട് പോൾ ചെയ്യുമെന്നുള്ള പ്രകാരം കുറച്ച് ആൾക്കാർ ഇവിടെ ഇല്ല. അവിടെ അത് UDFന്റെ വാർഡാണ്. അപ്പം
നിലവിൽ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ താങ്കൾ ആ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ ഒരു നോമിനേഷൻ കൊടുക്കുന്ന അവിടെ UDFന്റെ പാനലിൽ ഘടകകക്ഷിയായിട്ടിരിക്കുന്ന ജേക്കബ് ഗ്രൂപ്പിന്റെ ഒരു നേതാവാണ് അവിടെ നിൽക്കുന്നത്. ഈ ജേക്കബ് ഗ്രൂപ്പിന്റെ അവർക്ക് അവിടെ വോട്ടുണ്ടോ?
ഉണ്ട്.
എത്രത്തോളം വോട്ടുകളുണ്ടാവും?
അവർക്ക് അധികം വോട്ടില്ല, കുറച്ച് വോട്ടുള്ളൂ. കുറച്ച് പേര് അവരോടൊക്കെ എതിർത്തിരിക്കുന്ന അതുകൊണ്ട് അതെ.
സഹകരിച്ച് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ നിലവിൽ ഇപ്പൊ ഇതൊരു UDF വാർഡാണ്. ശരിക്കും അനിതാ സജിക്ക് ആ ഒരു ഡിവിഷനിൽ കോൺഗ്രസ് ആ സീറ്റ് നൽകുകയായിരുന്നെങ്കിൽ ഇത്രയുള്ള പടലപ്പിണക്കങ്ങൾ ഒഴിവാക്കാമായിരുന്നല്ലേ?
അതെ.
നിലവില് ഈ അനിതാ സജി ഉൾപ്പെടെയുള്ള എനിക്ക് തോന്നുന്നു ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കോൺഗ്രസിന്റെ പാതയിൽ നിൽക്കുന്ന നിരവധി ആൾക്കാർ, ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ള നിരവധി ആൾക്കാർ ഈ നോമിനേഷൻ കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിലും UDF വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ വിജയിച്ചു വരുമെന്നുള്ള പല വാർഡുകളിലും ജയസാധ്യത ഉണ്ടാകാനുള്ള ഒരു ചാൻസസും കുറവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ ശക്തമായ മത്സരം ഉണ്ടാവും. ത്രികോണ മത്സരത്തിന് പകരം ഫോർകോണ മത്സരം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള മത്സരങ്ങളായിരിക്കും വരാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അനിത ഇപ്പൊ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. എന്താണെങ്കിലും സ്ഥാനാർത്ഥിത്വം നോമിനേഷൻ കൊടുത്തതിൽ ആശംസകൾ നേരുകയാണ്. ജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you.